ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഭക്തിദർശനം മന്ത്രം ഒൻപത് പത്ത്.
ലോകസ്യ പിതരി സ്വസ്യ ഗുരൗ പിതരി മാതരി സത്യസ്യ സ്ഥാപയിതരി തത്പദേനൈവ യാതരി നിയന്തരി നിഷിദ്ധസ്യ സർവേഷാം ഹിതകർത്തരി യോ അനുരാഗോ ഭക്തിരത്ര സാ പരാ പരമാത്മനി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഭക്തിദർശനം മന്ത്രം ഒൻപത് പത്ത് വരികളുടെ അർത്ഥവിശകലനം. ലോകപിതാവായ ഈശ്വരനോടും സ്വന്തം ഗുരു, സ്വന്തം പിതാവ്, സ്വന്തം മാതാവ് ഇവരോടും സത്യസ്ഥാപകനായ മഹാപുരുഷനോടും ആ സത്യത്തിൻ്റെ മാർഗം ജീവിതത്തിൽ പിന്തുടരുന്നവനോടും നിഷിദ്ധ കർമ്മങ്ങളെ നിയന്ത്രിച്ച് എല്ലാവർക്കും ഹിതം ചെയ്യുന്നവനോടും ഉണ്ടാകുന്ന അനുരാഗം യാതൊന്നാണോ അതും ഭക്തിയാകുന്നു. പരമാത്മാവിലുള്ള അത്തരം അനുരാഗമാകട്ടെ പരയായ ഭക്തിയാകുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.